എന്താ ആവണി നമ്മൾ ചെയ്യുക? ഇപ്പോൾ തന്നെ സമയം ഒരുപാടായി. രുദ്രൻ വല്ലായ്മയോടെ ആവണിയെ നോക്കി. എനിക്ക് എനിക്കറിയില്ല സാർ. ഇന്ന് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ആവണി. ഇവിടെ സ്റ്റേ ചെയ്യേണ്ടി വരും തനിക്ക്. തനിക്കെന്നോട് ദേഷ്യം തോന്നുന്നുണ്ടോ? ഇല്ല സാർ, അങ്ങനെയൊന്നുമില്ല. ഇതൊന്നും സാറിൻ്റെ പ്രശ്നമല്ലല്ലോ. ആവണി അത്രയും പറഞ്ഞപ്പോൾ രുദ്രന് ആശ്വാസം തോന്നി. അവൾ തന്നെ തെറ്റിദ്ധരിക്കുമോ എന്ന ഭയം അവനുണ്ടായിരുന്നു. ഒരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് നമുക്ക് ഇവിടെ രണ്ട് റൂം എടുക്കാം. രാത്രിയിലെങ്ങാനും റോഡ് ക്ലിയർ ആയാൽ തിരിച്ചു പോകാം. എന്ത് പറയുന്നു? ആവണി സമ്മതമാണെന്ന മട്ടിൽ തലയാട്ടി. നിങ്ങളിവിടെ സ്റ്റേ ചെയ്യുകയാണോ? ഹേമന്ത് മേനോൻ രുദ്രനോട് ചോദിച്ചു. അതെ, I think there is no other way. Road എപ്പോൾ ക്ലിയർ ആകുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അത് ശരിയാ, ഹെവി റെയിനല്ലേ, ടൈം എടുക്കും. അയാൾ പറഞ്ഞതിന് രുദ്രൻ തലയാട്ടി. പിന്നെ ആവണിയുടെ അടുത്തേക്ക് ചെന്നു. വഴിയിൽ ഇങ്ങനെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് റൂമൊക്കെ ഫില്ലാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വേഗം റിസപ്ഷൻ ചെന്ന് നോക്കട്ടെ, താൻ വാ. രുദ്രൻ്റെ പിന്നാലെ പോകുന്ന ആവണിയെ ഹേമന്ത് വീണ്ടും വീണ്ടും കണ്ണുകൾ കൊണ്ട് ഉഴിഞ്ഞു. സാരി ഉടുത്ത അവളുടെ പിൻഭാഗവും ശരീരവടിവും അവൻ ആർത്തിയോടെ നോക്കി. Really sweet, you are so beautiful honey. അവൻ ചുണ്ടുകളിൽ ആസക്തിയോടെ മന്ത്രിച്ചു. റിസപ്ഷനിൽ ചെന്നപ്പോൾ രുദ്രൻ പറഞ്ഞതുപോലെ റൂമുകളെല്ലാം ഫില്ലായിരുന്നു. സോറി സാർ, കുറേ കഴിഞ്ഞ് വഴി ബ്ലോക്ക് ആയതുകൊണ്ട് മിക്കവരും ഇവിടെ സ്റ്റേ ചെയ്യുകയാണ്. ഇവിടെയുള്ള റൂമെല്ലാം ഫില്ലാണ്. ഇവിടെ അടുത്ത് മറ്റേതെങ്കിലും ഹോട്ടലുണ്ടാകുമോ സ്റ്റേ ചെയ്യാൻ പറ്റിയത്? എൻ്റെ കൂടെ ഒരു പെൺകുട്ടിയുമുണ്ട്, അതാണ്. രുദ്രൻ ആശങ്കയോടെ ചോദിച്ചു. തൊട്ടടുത്ത് ഹെറിറ്റേജ് പാലസ് എന്ന പേരിൽ ഒരു ലോഡ്ജുണ്ട് സാർ. ഇവിടെ നിന്നിറങ്ങി നാലഞ്ച് മിനിറ്റ് നടക്കാനേ ഉള്ളൂ. പക്ഷെ അവിടെയും റൂമുകൾ ഫില്ലാണോ എന്നറിയില്ല, വേഗം ചെല്ലേണ്ടി വരും. Okay, thank you. റിസപ്ഷനിസ്റ്റിനോട് നന്ദി പറഞ്ഞിട്ട് രുദ്രൻ ആവണിയും കൂട്ടി പുറത്തേക്കിറങ്ങി. കാറിറക്കുമ്പോഴും മഴ കോരിച്ചൊരിയുകയായിരുന്നു. ഹോട്ടലിൻ്റെ മെയിൻ ഗേറ്റ് കടന്ന് കുറച്ച് പോയപ്പോഴേക്കും ഹെറിറ്റേജ് പാലസ് എന്ന ലോഡ്ജ് കണ്ടു. രുദ്രൻ അതിൻ്റെ തുറന്നു കിടന്ന വലിയ ഇരുമ്പ് ഗേറ്റിലൂടെ വണ്ടി ഓടിച്ച് കയറ്റി. റിസപ്ഷനിസ്റ്റ് പറയുന്നത് പോലെ വളരെ ചെറിയൊരു ലോഡ്ജായിരുന്നു ഹെറിറ്റേജ് പാലസ്. വളരെ ചെറിയ സൗകര്യങ്ങൾ മാത്രമുള്ള ഒരിടം. സാധാരണക്കാരാണ് അത് ഉപയോഗിച്ചിരുന്നത് എന്ന് തോന്നി. ഭാഗ്യത്തിന് അവിടെ റൂം ഒഴിവുണ്ടായിരുന്നു. രണ്ട് റൂം കിട്ടില്ലെന്നാണോ? രുദ്രൻ റിസപ്ഷനിലിരുന്ന ആളോട് ചോദിച്ചു. സോറി സർ, അഞ്ചാറ് മുറികളുള്ളൂ ഇവിടെ, അതെല്ലാം ഫില്ലാണ്. പിന്നെ ഈ റൂം മാത്രമേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ അതും കൂടി പോകാനാണ് ചാൻസ്. രുദ്രൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ആവണിയെ നോക്കി. അവൾക്കാണെങ്കിൽ ഒറ്റയ്ക്കൊരു മുറിയിൽ കഴിയാൻ പേടിയുണ്ടായിരുന്നു. എന്നിട്ടും അവൾ മിണ്ടാതെ നിൽക്കുകയായിരുന്നു. മഴ പെയ്യുന്നതിനിടയ്ക്ക് കേൾക്കുന്ന ഇടിവെട്ടും മിന്നലും അവളെ പേടിപ്പിച്ചിരുന്നു. പക്ഷേ രുദ്രനോടത് പറയാൻ അവളെ സങ്കോചം അനുവദിച്ചില്ല. സത്യം പറഞ്ഞാൽ വേറെ റൂമില്ലെന്ന് കേട്ടപ്പോൾ അവൾക്ക് ആശ്വാസമാണ് തോന്നിയത്. അതോടൊപ്പം രുദ്രനോടൊത്ത് ഒരു റൂമിൽ കഴിയേണ്ടി വരുന്ന കാര്യം ആലോചിച്ചപ്പോൾ നെഞ്ചിലൊരു വിറ പടരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. എന്താ ആവണി ചെയ്യേണ്ടത്? അത് സാരമില്ല സാർ, വേറെ മുറിയില്ലല്ലോ, ഞാൻ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. രുദ്രൻ ആശ്വാസഭാവത്തോടെ നോക്കി. ഫുഡിൻ്റെ കാര്യം എങ്ങനെയാ? ഇവിടെ ഫുഡൊന്നും കിട്ടില്ല സാർ. ഇവിടെ നിന്ന് കുറച്ച് ദൂരം പോയാൽ തട്ടുകട എങ്ങാനും കാണും. അവിടെ നിന്ന് എന്തെങ്കിലും മേടിക്കേണ്ടി വരും. ഹോട്ടൽ നിരഞ്ജനയിലും ഫുഡ് തീർന്നു എന്ന് കേൾക്കുന്നു. ഓക്കെ. അയാൾ റൂമിൻ്റെ കീയെടുത്ത് രുദ്രന് നേരെ നീട്ടി.
രണ്ടാം നിലയിലാണ് സാർ. ഫ്രഷ് ആകണമെങ്കിൽ ബാത്റൂമിൽ ചൂടുവെള്ളം തണുത്ത വെള്ളവുമുണ്ട്. പിന്നെ കുടിക്കാനുള്ള വെള്ളം ടേബിളിൽ വെച്ചിട്ടുണ്ടാകും. രുദ്രൻ അയാളോട് നന്ദി പറഞ്ഞിട്ട് കീ വാങ്ങി. പിന്നെ ആവണിയും കൂട്ടി രണ്ടാം നിലയിലേക്ക് പോയി. ലിഫ്റ്റ് സൗകര്യമൊന്നുമില്ലാത്തതിനാൽ കോണിപ്പടികൾ കയറിയാണ് അവർ പോയത്. ഇടയ്ക്ക് ആവണിയുടെ കാലൊന്നിടറിയപ്പോൾ രുദ്രൻ അവളെ ചുമലിൽ ചേർത്ത് വീഴാതെ പിടിച്ചു. അതിനുശേഷം പെട്ടെന്ന് അവൻ അവളെ മോചിപ്പിക്കുകയും ചെയ്തു. രുദ്രൻ്റെ കരസ്പർശമേറ്റപ്പോൾ ആ തണുപ്പിലും അവളൊന്ന് വിറച്ചു. തനിക്ക് പേടിയാവുന്നുണ്ടോ എൻ്റെ കൂടെ ഇങ്ങനെ ഒറ്റയ്ക്ക്? അവൻ അവളോട് ചോദിച്ചു. ആവണി ഇല്ലെന്ന് തലയനക്കി. പിന്നെ മുഖം കുനിച്ചു. സത്യം പറഞ്ഞാൽ അവൻ കൂടെയുള്ളപ്പോൾ അവൾക്ക് യാതൊരു ഭയവും തോന്നുന്നുണ്ടായിരുന്നില്ല. ചെറുതെങ്കിലും വൃത്തിയും ഭംഗിയുമുള്ളതായിരുന്നു രണ്ടാം നിലയിലെ ആ മുറി. പതുപതുത്ത മെത്തയിൽ വൃത്തിയുള്ള ഇളം പിങ്ക് ഷീറ്റ് വിരിച്ചിരുന്നു. ബെഡിൻ്റെ അരികിലിട്ടിരുന്ന ഒരു ടേബിളും കസേരയും. ടേബിളിൽ മനോഹരമായൊരു ചെറിയ ഫ്ലവർ വേസ്. ചുവരിലാകട്ടെ നൃത്തം ചെയ്യുന്ന ഒരു അർദ്ധനഗ്നയായ മാദകസുന്ദരിയുടെ ചിത്രം ഉണ്ടായിരുന്നു. രണ്ടുപേരും അറിയാതെ അതിലേക്ക് നോക്കിയപ്പോൾ രുദ്രൻ്റെ അടുത്തുനിന്ന് ആവണിക്ക് ലജ്ജ തോന്നി. അവൻ്റെയും അവളുടെയും കണ്ണുകൾ ഒരു നിമിഷം തമ്മിലിടഞ്ഞു. ആവണി അവനെ നോക്കാതെ മുഖം കുനിച്ചു കളഞ്ഞു. മുറിയിലൊരു ഫാൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. എ സി ഉണ്ടായിരുന്നില്ല. പക്ഷെ പുറത്ത് മഴയായതിനാലാവും മുറിക്കുള്ളിൽ കടുത്ത തണുപ്പായിരുന്നു. ആ ഫാനിൻ്റെ ആവശ്യം പോലും അവിടെ ഉണ്ടായിരുന്നില്ല. രുദ്രൻ തൻ്റെ ഷൂസ് ഊരി ബെഡിൻ്റെ താഴെ ഒരരികിൽ വെച്ചിട്ട് കട്ടിലേക്കിരുന്നു. ആവണി അപ്പോഴും എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു. ഹലോ, താനെന്താണ് ഇങ്ങനെ നിൽക്കുന്നത്? രാത്രി മുഴുവൻ ഇങ്ങനെ നിൽക്കാൻ പോവുകയാണോ? അത് അത് പിന്നെ ഇവിടെ ഇരിക്കടോ. ഒറ്റ റൂം പ്രശ്നമില്ലെന്ന് താൻ പറഞ്ഞതുകൊണ്ടാണ് നമ്മളിതെടുത്തത്. അല്ലെങ്കിൽ പിന്നെ കാറിലിരുന്ന് നേരം വെളുപ്പിക്കേണ്ടി വന്നേനെ. ആവണി ഒന്നും മിണ്ടാതെ അവനിൽ നിന്ന് അകലമിട്ട് ബെഡിൻ്റെ ഒരറ്റത്തിരുന്നു. രുദ്രൻ്റെ ചുണ്ടിൽ നേരിയൊരു പുഞ്ചിരി വിടർന്നിരുന്നു. കുറച്ച് നിമിഷങ്ങളായി രുദ്രനും ആവണിയും ഒന്നും മിണ്ടാതെ ബെഡിൻ്റെ ഒരറ്റത്തായി ഇരിക്കാൻ തുടങ്ങിയിട്ട് ആവണി അവനെ നോക്കിയില്ല. അവൾ സങ്കോചത്തോടെ മുഖം കുനിച്ച് അങ്ങനെ ഇരുന്നു. ആവണി, ഒടുവിൽ രുദ്രൻ സൗമ്യമായി വിളിച്ചു. എന്തോ? അവളുടെ വിളി കേൾക്കാൻ അവൻ്റെ ഹൃദയത്തിൽ വന്നപ്പോ തൊട്ടു. എന്തോ? മഴയുടെ മർമ്മരം പോലൊരു സ്വരം. അതോ കിളിച്ച പോലെയോ? അവൾക്ക് അവനോടുള്ള ഇഷ്ടം മുഴുവൻ ആ മറുപടിയിലുണ്ടെന്ന് തോന്നുമായിരുന്നു. വിശക്കുന്നില്ലേ? അവൻ ആർദ്രമായി ചോദിച്ചു. അവൾ മുഖമുയർത്താതെ തന്നെ ഇല്ലെന്ന് തലയനക്കി. വിശപ്പുണ്ടാകുമെന്ന് അവനറിയാമായിരുന്നു. ഉച്ചയ്ക്ക് എങ്ങും കഴിച്ചതാണ്. ഇപ്പോൾ സമയം പത്ത് കഴിഞ്ഞു. ഞാൻ എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കട്ടെ. സാധ്യത കുറവാണ്, രാത്രിയല്ലേ. തട്ടുകട വല്ലതും കാണുമായിരിക്കും. എനിക്കും വിശക്കുന്നുണ്ട്. അവനോട് പോകണ്ടെന്ന് പറയാൻ വന്നതാണ് ആവണി. പക്ഷെ അവന് വിശക്കുന്നെന്ന് കേട്ടപ്പോൾ പിന്നെ അവൾ ഒന്നും മിണ്ടിയില്ല. രുദ്രൻ എഴുന്നേറ്റപ്പോൾ അവളും എഴുന്നേറ്റു. വേഗം വരുമോ? എന്തു പറ്റി? ഒന്നുമില്ല. എന്തേ പേടിയുണ്ടോ? ഞാൻ പെട്ടെന്ന് വരും. വേഗം വന്നാൽ മതി, ആവണി മെല്ലെ പറഞ്ഞു. രുദ്രനൊന്ന് ആലോചിച്ച് ആവണിയെ കൊണ്ടുപോകണോ? പക്ഷേ പുറത്ത് നല്ല മഴയാണ്. പാർക്കിങ്ങിലേക്ക് എത്തുമ്പോഴേക്കും കുറച്ച് നനയും. പക്ഷേ അവളെ പട്ടിണി ഇരുത്താനും മനസ്സ് വരുന്നില്ല. ഞാൻ ഒരുപാട് ദൂരമൊന്നും പോകില്ല, വേഗം വരാം. തനിക്ക് നല്ല ക്ഷീണമുണ്ട് ആവണി. ഒന്നും കിട്ടിയില്ലെങ്കിൽ ജ്യൂസെങ്കിലും നോക്കാം. അവൻ പറഞ്ഞതും അവൾ തല കുലുക്കി. വാതിലടച്ചോ, ടേക്ക് കെയർ. പിന്നെ ഞാൻ വന്ന് വിളിച്ചാലല്ലാതെ വാതിൽ തുറക്കരുത്. ആവണി തലയാട്ടി. രുദ്രൻ ദ്രുതഗതിയിൽ കോണിപ്പടി ഇറങ്ങി അകന്നുപോയി. അവൻ അകന്നു പോയപ്പോൾ ആവണിക്ക് സങ്കടം വന്നു. കാറെടുത്ത ആ മഴയിലൂടെ അവൻ പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് മൊബൈൽ അടിച്ചത്.
Hello, where are you staying? Hemant മേനോൻ്റെ ശബ്ദം കേട്ടു. ഞങ്ങൾ ഹോട്ടലിനടുത്തുള്ള ലോഡ്ജിലാണ്, ഇന്ന് പോകുന്നില്ല. അവിടെ ഇനി റൂമുണ്ടോ? എനിക്ക് പരിചയമുള്ളൊരു ഫാമിലി ഇവിടെ പെട്ടിട്ടുണ്ട്. റൂമൊന്നും സെറ്റായിട്ടില്ല. ഹേമന്ത് നിഷ്കളങ്കമായി ചോദിച്ചു. നോ, അവസാനത്തെ റൂമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതും ചെറുതാണ്, അത്യാവശ്യ സൗകര്യങ്ങൾ മാത്രമുള്ളത്. രുദ്രൻ സ്വാഭാവികമായി പറഞ്ഞു. ഓ, മഴയുടെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ, പുറത്താണോ? അതെ, ഫുഡൊന്നും കിട്ടിയില്ല. എന്തെങ്കിലും വാങ്ങാമെന്ന് കരുതി ഇറങ്ങിയതാ. ഇപ്പോൾ ഫുഡ് കിട്ടുമെന്ന് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഹൈവേയുടെ കിഴക്ക് ഭാഗത്തൊരു ഷാപ്പുണ്ട്, കിഴക്കോട്ട് കുറച്ച് പോകണം. ഒരു പത്ത് മിനിറ്റ് ഓട്ടം കാണും. അവിടെ നല്ല ഫുഡ് കിട്ടും. ഓ, അത് കഷ്ടമായി. റൂമിൽ ആവണി തനിച്ചേ ഉള്ളൂ. മിക്കവാറും ഞങ്ങളിന്ന് പട്ടിണിയാവും. ആവണി തനിച്ചാണെന്ന് കേട്ടതും ഹേമന്തിൻ്റെ ഞരമ്പിന് ചൂട് പിടിച്ചു. അതിനെന്താ, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഒരു ഇരുപത് മിനിറ്റ് കാണും. കാറിലല്ലേ, വേഗം പോയിട്ട് വന്നുകൂടെ, പട്ടിണി ഇരിക്കണ്ടല്ലോ. അതെ ശരിയാ, പോയി നോക്കാം. ആവണിയെ വിളിച്ച് പറയണമെന്ന് രുദ്രൻ ആലോചിച്ചു. പിന്നെയോർത്ത് വേണ്ട, അവളെ പറഞ്ഞ് പേടിപ്പിക്കണ്ട, വേഗം അങ്ങ് ചെല്ലാമല്ലോ. അവൻ സ്പീഡിൽ കാർ പായിച്ചു. ഹേമന്തിൻ്റെ ശരീരമാകെ ചൂട് പിടിച്ചിരുന്നു. രണ്ടു പേർക്കും കൂടി റൂം, ഒരു ബെഡ്. അതെപ്പോഴും അങ്ങനെ തന്നെയാവും. അവനും അവളും കൂടി രാത്രിയിൽ. അങ്ങനെ അവൾ അവന് മാത്രം മതിയോ? തനിക്കെന്താണ് ഒരു കുറവ്? രുദ്രദേവ് അതിസുന്ദരനാണ്, അത് സമ്മതിച്ചു. പക്ഷേ ഇവിടെ സൗന്ദര്യത്തിനൊക്കെ എന്താണ് പ്രസക്തി? തന്നെ പോലുള്ളവർക്ക് വഴങ്ങിത്തരാനല്ലേ ഇവളൊക്കെ ജനിച്ചത് തന്നെ. അങ്ങനെ പണത്തിന് വേണ്ടി എത്രയോ പേർ തൻ്റെ മുന്നിൽ തുണിയഴിച്ചിരിക്കുന്നു. പണത്തിന് വേണ്ടി മാത്രമോ? ഗോൾഡ്, ഡയമണ്ട്സ്, ലാൻഡ്, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി അവളെ വിലക്കെടുക്കാൻ തനിക്ക് കഴിയും. രുദ്രൻ തിരിച്ചു വരുന്നതിന് മുന്നേ അവളെ ഒന്ന് അറിയണം. പിന്നെ എല്ലാം പതിയെ മതി. എന്തായാലും അവളോടുള്ള ആവേശം ഒരൊറ്റ കൂടിക്കാഴ്ച കൊണ്ടൊന്നും തീരുമെന്ന് തോന്നുന്നില്ല. ഇരുപത് മിനിറ്റ് എന്ന് രുദ്രനോട് വെറുതെ പറഞ്ഞതാണ്. ഒന്നര മണിക്കൂറെങ്കിലും എടുക്കും അവൻ ഇവിടെ തിരിച്ചെത്താൻ. ഹേമന്ത് ലോഡ്ജിൽ ചെല്ലുമ്പോൾ അവിടെ രാത്രി റിസപ്ഷനിലിരിക്കുന്ന മധ്യവയസ്കൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമസ്കാരം സാർ. ഹേമന്തിനെ കണ്ടതും അയാൾ ചാടി എഴുന്നേറ്റു. ഹേമന്തിന് അയാളെ പരിചയമുണ്ട്. സ്ഥിരമായ അയാൾ വഴി ഹേമന്തിനെ കിട്ടുന്ന പെൺശരീരങ്ങളുമുണ്ട്. നല്ല തണുപ്പല്ലേ രംഗനാഥ, ഒരെണ്ണത്തിനൊന്ന് സെറ്റാക്കണമല്ലോ, രാത്രി മുഴുവൻ ഒരുമിച്ച് മൂടി പൊതിച്ച് കിടന്നുറങ്ങാൻ. ഹേമന്ത് ഒരു വഷളം ചിരിയോടെ അയാളോട് ചോദിച്ചു. അയ്യോ സാർ, ഈ രാത്രിയിലോ? നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ. താനിപ്പോൾ മനസ്സ് വെച്ചാൽ നടക്കും. മുറിയിൽ ഒരു പുതിയ കിളി വന്നിട്ടുണ്ടല്ലോ. അല്ല സാർ, അത് പിന്നെ. രംഗനാഥൻ തലചൊറിഞ്ഞു. ഹേമന്ത് പെട്ടെന്ന് കെട്ടുനോട്ട് രംഗനാഥൻ്റെ മുന്നിലേക്ക് വെച്ചു. പിന്നെ താൻ കൊണ്ടുവന്ന വോഡ്കയുടെ വലിയ ബോട്ടലും. രംഗനാഥൻ്റെ കണ്ണുകൾ തിളങ്ങി. ഇതൊക്കെ ചെറുതല്ലേ രംഗനാഥ, കിളി കയ്യിൽ ഒതുങ്ങിക്കഴിഞ്ഞാൽ തനിക്ക് ഇനിയും ഞാൻ തരും പാരിതോഷികം. രംഗനാഥൻ ഒരു പച്ചച്ചിരി ചിരിച്ചു. സാർ പോയിക്കോ, കക്ഷി മുകളിലത്തെ റൂമിലുണ്ട്. പിന്നെ ഒന്ന് മയത്തിലൊക്കെ വേണം. അയാളെങ്ങാനും വന്ന പ്രശ്നമാകുമോ? അയാൾ ഇപ്പോഴൊന്നും വരില്ല രംഗനാഥ, അവനെ ഞാൻ മാറ്റിയിട്ടുണ്ട്. അവൻ വരുമ്പോഴേക്കും ഞാൻ കാര്യം കഴിഞ്ഞ് പോകും. അവൾ അവനോടൊന്നും പറയില്ല, അത് ഞാനേറ്റു. താനും കൂടെ വാ. രംഗനാഥൻ ചിരിച്ചു. ഹേമന്ത് ഒരു മൂളിപ്പാട്ടോടെയാണ് മുറിയിലേക്ക് കയറിയത്. രുദ്രൻ പോയത് മുതൽ ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു ആവണി. പുറത്ത് മഴ കനക്കുന്നുണ്ടായിരുന്നു. ഇടിവെട്ടും മിന്നലും കലശലായിരുന്നു. ഇടയ്ക്ക് അവനെ വിളിച്ചു നോക്കിയിട്ട് റേഞ്ചിൻ്റെ പ്രോബ്ലം കാരണമാകും കോൾ പോകുന്നുണ്ടായിരുന്നില്ല. അവളുടെ നെഞ്ചിൽ വല്ലാത്തൊരു ഭീതി ചിറകടിച്ചു.
അവൻ എന്തെങ്കിലും അപകടം പറ്റിയോ എന്നൊക്കെയുള്ള ദുശ്ചിന്തകൾ അവളെ മഥിച്ചു. അവൻ വേഗം വരാൻ വേണ്ടി അവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവനെ ഓർത്ത് അതുവരെ ഇല്ലാത്തൊരു വേവലാതി തോന്നി അവൾക്ക്. വെറുപ്പ് തോന്നില്ല, ദേഷ്യം തോന്നില്ല, സ്നേഹം, സ്നേഹം മാത്രം. ആവണിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഒന്ന് വേഗം വന്നെങ്കിൽ. അപ്പോഴാണ് ഡോറിൽ മുട്ടുകേട്ടത്. രുദ്രനാണെന്ന ചിന്തയിൽ ആവണി സന്തോഷത്തോടെ പിടഞ്ഞെഴുന്നേറ്റു. പക്ഷേ അവൾ പെട്ടെന്ന് സ്വയം നിയന്ത്രിച്ചു. താൻ വന്ന് വിളിച്ചാൽ മാത്രം വാതിൽ തുറന്നാൽ മതിയെന്ന് ആൾ പ്രത്യേകം പറഞ്ഞതാണ്. അതുകൊണ്ട് ആവണി വാതിൽ തുറക്കാതെ സംശയിച്ചു നിന്നു. പ്രതികരണമൊന്നുമില്ലാതെ വന്നപ്പോൾ വീണ്ടും ഡോറിൽ മുട്ടുകേട്ടു. ആരാ? അവൾ ചോദിച്ചു. അവളുടെ ശബ്ദം വിറച്ചു. ഞാൻ രംഗനാഥനാ, ഇവിടുത്തെ മാനേജർ. രുദ്രൻ സാറ് മാഡത്തെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. റേഞ്ച് പ്രോബ്ലം. അപ്പോൾ ഇവിടുത്തെ ലാൻഡ് ഫോണിലേക്ക് വിളിച്ചതാ, ഒന്ന് സംസാരിക്കുക. എന്നിട്ടും ആവണിക്ക് സംശയം തീർന്നില്ല. അവനൊന്ന് വിളിച്ചു നോക്കാം എന്നവൾ വിചാരിച്ചു. ഫോൺ എടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും വീണ്ടും രംഗനാഥൻ്റെ ശബ്ദം കേട്ടു. രുദ്രൻ സാറിന് ഒരു അപകടം പറ്റി, ഹോസ്പിറ്റലിൽ നിന്ന് ആൾ വിളിക്കുന്നത്, മാഡം ഒന്ന് വേഗം വാ. അത് കേട്ട് ആവണി പകച്ചുപോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പെട്ടെന്ന് അവൾ വാതിൽ തുറന്നു. പക്ഷേ ഹേമന്തിൻ്റെ മുഖമാണ് ആവണി കണ്ടത്. വാതിൽക്കൽ നിന്നിരുന്ന ഹേമന്ത് മുറിക്കകത്തേക്ക് കയറി. രംഗനാഥൻ തിരിഞ്ഞു നടന്നിരുന്നു. അവൻ വാതിലടച്ച് ബോൾട്ടിട്ട് ആവണിയെ നോക്കി. അവൻ്റെ ചുണ്ടിൽ ഒരു വഷളം ചിരി തങ്ങി നിന്നു. ആവണി ഭയന്നു പോയി. എന്താ, നിങ്ങൾ എന്തിനാ വാതിലടച്ചത്? അദ്ദേഹം എവിടെ? അവൾ ഞെട്ടലോടെ ചോദിച്ചു. ഹേമന്ത് മെല്ലെ ചിരിച്ചു. അവൻ്റെ കണ്ണുകൾ ആവണിയുടെ ഉടലഴകിലൂടെ ഒഴുകി നടന്നു. അവളുടെ നീണ്ട വിടർന്ന കണ്ണുകളും തുടുത്ത ചുണ്ടുകളും പിറകിലേക്ക് നീണ്ടു കിടക്കുന്ന മുടിയിഴകളും എല്ലാം അവനിൽ ആവേശം നിറച്ചു. അയാളുടെ നോട്ടം കാണുക ആവണിയിൽ ഭയമേറുകയായിരുന്നു. അവൾക്ക് അറപ്പും വെറുപ്പും മാത്രമാണ് തോന്നിയത്. പെട്ടെന്ന് അവൾ അയാളെ കടന്ന് വാതിലിൻ്റെ അടുത്തേക്ക് പായാൻ ഒരുങ്ങി. പക്ഷെ അവളുടെ നീക്കം അറിഞ്ഞിട്ട് എന്ന പോലെ ഹേമന്ത് പെട്ടെന്ന് കൈവരിച്ച് തടസ്സമായി നിന്നു. നിങ്ങൾക്കെന്താ വേണ്ടത്? സാർ എവിടെ? നിന്റെ സാർ വരാൻ കുറച്ച് സമയമെടുക്കും ആവണി. അതുവരെ എനിക്ക് പറയാനുള്ളത് നീ കേൾക്കണം. എനിക്കൊന്നും കേൾക്കണ്ട. നിങ്ങൾ മര്യാദയ്ക്ക് പുറത്തു പോകണം. ഞാൻ പറഞ്ഞില്ലേ, നീ എന്നോടൊന്ന് സഹകരിച്ചേ പറ്റൂ. അതിനുശേഷം മാത്രമേ ഞാൻ ഇവിടെ നിന്ന് പോകൂ. ആവണി പെട്ടെന്ന് ബെഡിലിട്ടിരുന്ന തൻ്റെ ഫോൺ കടന്നെടുത്തു. എന്നാൽ ഹേമന്ത് അതിലേക്ക് ഒറ്റ തട്ട് കൊടുത്തു. ആവണിയുടെ ഓരോ രോമകൂപങ്ങളിലും ഭയം നിറഞ്ഞു. പുറത്ത് ശക്തമായൊരു ഇടിവെട്ടി. ആവണി വിറച്ചുകൊണ്ട് ഹേമന്തിനെ നോക്കി. ഞാനൊരു വിഡ്ഢിയാണെന്ന് കരുതിയോടി നീ? ഇപ്പോൾ നിന്റെ സാറിനെ നീ വിളിക്കണ്ട. അവൻ സമയമായാൽ മാത്രമേ വരൂ. ഹേമന്ത് കട്ടിലേക്കിരുന്നു. നിന്നെ കണ്ട നിമിഷം മുതൽ ഞാൻ മോഹിച്ചു പോയതാണ്. അതുകൊണ്ട് എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നിട്ട് നീ ഇവിടെ നിന്ന് മടങ്ങിയാൽ മതി. പകരം നിനക്ക് എത്ര ലക്ഷം വേണമെന്ന് പറഞ്ഞാൽ മതി. കാര്യം കഴിഞ്ഞാൽ നിന്റെ അക്കൗണ്ടിലേക്ക് ഉടനെ പൈസ ട്രാൻസ്ഫർ ആകും. അല്ലെങ്കിൽ വേണ്ട, നിന്നെപ്പോലെ എന്നെ മോഹിപ്പിച്ചൊരു പെണ്ണില്ല എന്ന് തോന്നുന്നു. ഇപ്പോൾ തന്നെ പറഞ്ഞോളൂ, what is your demand? നീ എനിക്ക് കിടക്ക വിരിക്കുന്നത് സംതൃപ്തിയോട് കൂടി ആകണം. താൻ ഇറങ്ങി പോകുന്നുണ്ടോ? മര്യാദക്കല്ലെങ്കിൽ ഞാൻ ബഹളം വെച്ച ആളെ കൂട്ടും. ആവണി കിലുകില വിറച്ചുകൊണ്ട് പറഞ്ഞു. ഒറ്റപ്പെട്ട കനത്ത മഴയുള്ള രാത്രി അവളാകെ തളർന്നു പോയിരുന്നു. ഓ, എന്താ നിനക്ക് രുദ്രദേവൻ്റെ കൂടെ കിടന്നാൽ മാത്രമേ സംതൃപ്തി കിട്ടുകയുള്ളൂ. വെറുതെ എൻ്റെ മുന്നിൽ അഭിനയിക്കാതെ പെണ്ണെ. കാശ് കൂടുതൽ വേണമെങ്കിൽ അത് പറ. അതിനാണ് ഈ നാടകം നടത്തുന്നെങ്കിൽ നോ പ്രോബ്ലം. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, നമുക്കധികം സമയമില്ല. എൻ്റെ ഊഴം കഴിഞ്ഞാൽ രുദ്രൻ നിന്നെ തേടി വരുമല്ലോ.
ആവണിക്ക് ഹേമന്തിൻ്റെ സംസാരവും ചിരിയും കണ്ട് ഛർദ്ദിക്കാൻ തോന്നി. അവൾ വീണ്ടും വാതിൽ തുറക്കാൻ ശ്രമിച്ചതും ഹേമന്ത് അവളെ പിന്നിൽ നിന്ന് ബലമായി പിടിച്ചു. അവൾ ശക്തമായി കുതറിക്കൊണ്ടിരുന്നു. വിട്, എന്നെ വിടടാ. അപ്പോഴേക്കും പുറത്തുനിന്ന് രംഗനാഥൻ വാതിലടച്ചിരുന്നു. ആവണി ഞെട്ടിപ്പോയി. എന്താടി മോളെ നിനക്ക് ഇത്ര പുച്ഛം എന്നോട്? നിന്നെ കണ്ടപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുകയാണ്. നീ ആ രുദ്രദേവിന് മാത്രമേ പായി വിരിക്കൂ അല്ലേ? ഞാനാണ് തന്നെയാടി. അവന് തരുന്നതിനേക്കാൾ കൂടുതൽ പണം എനിക്ക് തരാൻ കഴിയും. അതുകൊണ്ട് മോള് വലിയ ശീലാവതി ചമയാതെ ഇങ്ങ് വാ, എനിക്ക് നിന്റെ രുചിയൊന്ന് അറിയണം. തൻ്റെ ദേഹത്തേക്ക് ബലമായി അമരാൻ തുടങ്ങുന്ന ഹേമന്തിനെ ആവണി പണിപ്പെട്ട് തള്ളിയെറിഞ്ഞു. അദ്ദേഹത്തെക്കുറിച്ച് നിനക്ക് പറയാൻ എന്ത് യോഗ്യതയുണ്ടടാ? അദ്ദേഹം നിന്നെ പോലെ ഒരു പരമചെറ്റയാണെന്ന് വിചാരിച്ചു? ഒരു പെണ്ണിൻ്റെ സമ്മതമില്ലാതെ അവളെ തൊടാൻ മാത്രം അന്തസ്സ് കെട്ടവനല്ല രുദ്രദേവ്. ആവണി ചീറിക്കൊണ്ട് പറഞ്ഞു. നീ എന്താ പറഞ്ഞത്? നിനക്കെൻ്റെ രുചി അറിയണമല്ലേ? അറിയിച്ചു തരാടി. ഒരു ആയുധത്തിനായി ആവണിയുടെ കണ്ണുകൾ ചുറ്റും പരതി. ടേബിളിൻ്റെ സൈഡിൽ ആരോ ഫ്രൂട്ട് മുറിക്കാൻ ഉപയോഗിച്ച ഒരു പേന കത്തിയിരിക്കുന്നത് അവൾ കണ്ടു. ഒറ്റ കുതിപ്പിന് ആവണി അത് കടന്നെടുത്തു. നീ ഒരുപാട് പെണ്ണുങ്ങളെ ഭീഷണിപ്പെടുത്തിയും പണം കൊടുത്തും നിന്റെ ഇഷ്ടത്തിന് ഉപയോഗിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇത് ആവണിയാണ്. എൻ്റെ ശരീരത്തിൽ അനാവശ്യമായി തൊട്ടാൽ ഞാൻ നിന്നെ കൊന്നുകളയും. ഹേമന്ത് ഒന്ന് പതറിപ്പോയി. അവൻ അമ്പരപ്പോടെ തൻ്റെ മുന്നിൽ ജ്വലിക്കുന്ന ആ പെണ്ണിനെ നോക്കി. അവൻ്റെ കണ്ണുകൾ കുറുകി. അതേ സമയത്താണ് നിലത്ത് കിടന്ന ആവണിയുടെ മൊബൈൽ അടിച്ചത്. ഫോണിൽ രുദ്രന്റെ നമ്പർ കണ്ട് രക്ഷപ്പെടാനുള്ള ത്വരയോടെ കയ്യിൽ കത്തി മുറുകെ പിടിച്ച ആവണി അതെടുക്കാൻ ഭാവിച്ചു. ആ ഒരൊറ്റ നിമിഷം മതിയായിരുന്നു ഹേമന്തിന്. അവൻ പെട്ടെന്ന് തന്നെ അവളുടെ കൈ പിറകിലേക്ക് ബലമായി തിരിച്ചു. എന്നെ അങ്ങ് പറ്റിച്ചിട്ട് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചോടി? നീ ആരാണെന്ന് നിന്റെ വിചാരം? ഉണ്ണിയാർച്ചയോ? ഹേമന്ത് അവളുടെ കൈ പിടിച്ച് തിരിച്ചു. ആവണിക്ക് പ്രാണൻ പറഞ്ഞു പോകുന്ന വേദന തോന്നി. അവളുടെ കണ്ണുകൾ വല്ലാതെ നിറഞ്ഞൊഴുകി. കുറച്ച് നിമിഷത്തിനുള്ളിൽ അവളുടെ കയ്യിൽ നിന്ന് കത്തി താഴെ വീണു. ഹേമന്ത് അവളെ ബലം പ്രയോഗിച്ച് പൊക്കിയെടുത്ത് ബെഡിലേക്കിട്ടു. അപ്പോഴും അവരുടെ ഫോൺ നിലത്ത് വീണ് അടിക്കുന്നുണ്ടായിരുന്നു. കുറച്ചു ദൂരം കാറോടിച്ചപ്പോൾ തന്നെ ഹേമന്ത് പറഞ്ഞ കട അവിടെയൊന്നുമല്ലെന്ന് രുദ്രന് മനസ്സിലായി. ചിലപ്പോൾ അയാൾക്ക് വഴി തെറ്റിയതാവാം. അവന് ആവണിയെക്കുറിച്ചോർത്ത് വേവലാതി തോന്നി. അവൾ അവിടെ ഒറ്റയ്ക്കാണ്. മഴയും ഇടിവെട്ടുമൊക്കെ പേടിയുള്ള പെണ്ണാണ്. ഫുഡ് കിട്ടിയില്ലെങ്കിലും വേണ്ട, തിരിച്ചു വിട്ടേക്കാമെന്ന് അവൻ ഓർത്തു. ദ്രുതഗതിയിൽ രുദ്രൻ കാർ തിരിച്ചു വിട്ടു. അതിനിടയിൽ അവൻ എത്ര വിളിച്ചു നോക്കിയിട്ടും ആവണി ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. രുദ്രന് ടെൻഷൻ കൂടി വന്നു. അവളെ അവിടെ തനിയെ വിട്ടതോർത്തപ്പോൾ അവൻ സ്വയം തലക്കടിച്ചു. അവൻ ഉടൻ തന്നെ മാനേജർ രംഗനാഥനെ വിളിച്ചു. പക്ഷേ മുകളിൽ റൂമിന് പുറത്ത് കാവൽ നിൽക്കുകയായിരുന്ന രംഗനാഥൻ താഴെ തൻ്റെ ഫോൺ അടിക്കുന്നത് അറിഞ്ഞതേയില്ല. അയാൾ കയ്യിൽ മദ്യഗ്ലാസുമായി ഉള്ളിൽ നടക്കുന്ന ബഹളങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരുന്നു. രംഗനാഥന് ഫോൺ എടുക്കാതായതോടെ രുദ്രൻ ഒരു പാച്ചിലായിരുന്നു. അത്രയും സ്പീഡിൽ ഓടിച്ചിട്ടും കാറിന് വേഗത പോരെന്നവന് തോന്നി. അവൾക്കെന്തോ ആപത്ത് പറ്റിയെന്ന് അവൻ്റെ ഉള്ളം തുടിച്ചുകൊണ്ടിരുന്നു.
അതേസമയം ബെഡിൽ ഹേമന്തുമായി മൽപ്പിടുത്തത്തിലായിരുന്ന ആവണി. ഹേമന്ത് അവളുടെ ബ്ലൗസിൻ്റെ കൈ വലിച്ചു കീറിയിരുന്നു. ആവണി അങ്ങോട്ടും ഇങ്ങോട്ടും തലയിട്ടടിച്ചു. തൻ്റെ കൂർത്ത നഖം വെച്ച് ഹേമന്തിൻ്റെ മുഖം വരിഞ്ഞു കീറി. അവനെ നന്നായി വേദനിച്ചു. എടീ! ഒരു തെറിവാക്കോടെ അവൻ അവളുടെ മുഖത്ത് കുത്തിപ്പിടിച്ചു. പിന്നെ കരണത്ത് കൈവീശിയടിച്ചു. ആവണി ഒന്ന് ഞെരങ്ങി. അവളുടെ കണ്ണുകളിൽ നിന്ന് നീർ പൊഴിഞ്ഞു. താൻ മരിക്കേണ്ടി വന്നാൽ പോലും ഹേമന്തിൻ്റെ ആഗ്രഹം നടക്കില്ലെന്ന് അവൾ മനസ്സുകൊണ്ട് ഉറപ്പിച്ചിരുന്നു. രുദ്രനെ ഓർത്തപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പാവം, അദ്ദേഹം എവിടെയാണ്? താൻ അദ്ദേഹത്തെ ഒരുപാട് വേദനിപ്പിച്ചു. ഹേമന്ത് അതീവ ശക്തിയോടെ ആവണിയെ ആക്രമിക്കാൻ തുടങ്ങി. ശരീരത്തിൻ്റെ തളർച്ചയ്ക്കിടയിലും അവൾ ചെറുത്തു നിൽക്കാൻ പരമാവധി ശ്രമിക്കുകയായിരുന്നു. അവളെ അടക്കാൻ പറ്റാത്ത ദേഷ്യത്തിൽ ഹേമന്തിൻ്റെ കൈ വീണ്ടും വീണ്ടും അവളുടെ കവളത്ത് പതിഞ്ഞു. തനിക്കിനി രക്ഷയില്ലേ? അദ്ദേഹം വരില്ലേ? അദ്ദേഹത്തിന് തൻ്റെ മൃതദേഹം കാണേണ്ടി വരുമോ? ഹേമന്തിനെ എതിർക്കുന്നതിനിടയിലും ആവണിയുടെ ഏങ്ങിക്കരച്ചിൽ പുറത്തു കേട്ടു. അതേ സമയത്താണ് രുദ്രൻ അങ്ങോട്ട് പാഞ്ഞോടി വന്നത്. അടഞ്ഞ വാതിലിന് പുറത്ത് മദ്യപിച്ച് നിൽക്കുന്ന രംഗനാഥനെ കണ്ടതും രുദ്രൻ പകച്ചുപോയി. ആവണി എവിടെ? അത് അത് രുദ്രൻ അയാളുടെ മുഖമടിച്ചൊരടിയായിരുന്നു. തൻ്റെ തല തിരിഞ്ഞു പോയെന്ന് രംഗനാഥന് തോന്നി. അയാൾ ഭയത്തോടെ വാതിലിൽ നേർക്ക് കൈ ചൂണ്ടതിന് മുന്നേ രുദ്രൻ വാതിൽ ശക്തമായി ആഞ്ഞു ചവിട്ടി. ഡോറ് തുറന്നതും രുദ്രൻ ഞെട്ടിപ്പോയി. ആവണി അതിശക്തമായി കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്ന ഹേമന്ത്. അവൾ സർവ്വശക്തിയുമെടുത്ത് അവനെ എതിർക്കുകയാണ്. രുദ്രൻ ആ കാഴ്ച കണ്ട് ശരീരത്തിൽ തീയാളുന്ന പോലെ തോന്നി. എടാ യു! ആ അലർച്ച കേട്ട് ഹാ ഹേമന്ത് ഞെട്ടിപ്പോയി.